കോൺഗ്രസ് കോട്ടപ്പടി മണ്ഡലം കമ്മിറ്റി വില്ലേജ് ഓഫീസിന് മുമ്പിൽ ധർണ നടത്തി.
കോൺഗ്രസ് കോട്ടപ്പടി മണ്ഡലം കമ്മിറ്റി സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ വില്ലേജ് ഓഫീസിന് മുമ്പിൽ നടത്തിയ ധർണ കെ പി സി സി അംഗം എ ജി ജോർജ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. M K Venu, Anoop Kasim, M K Sugu, A T Laiju, Shymol baby, M K Eldhose, Jiji Saju, Shiji Chandran, E P Peter, P V Maideen, Jose Kaithamana, P V Mathai, C K George, A K Mathai, Aby Plamudi, M A Gopi, P M Sabu തുടങ്ങിയവർ പ്രസംഗിച്ചു.
അത് ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടം ഒരു ജനകീയ ഭരണം നമുക്ക് കാഴ്ചവെച്ചൊരു കാലഘട്ടമായിരുന്നെങ്കിൽ ഇപ്പോൾ സ്വന്തമായ രീതിയിലേക്ക് ആ, സ- സ്വത്ത് സമ്പാദിക്കുക എന്നുള്ള ഒരു രീതിയിലേക്ക് ആൾക്കാർ മാറിക്കഴിഞ്ഞു. ഒരു ബ്രാഞ്ച് സെക്രട്ടറി മുതൽ അങ്ങ് ആ, അവരുടെ സംസ്ഥാന സെക്രട്ടറി വരെയുള്ള ആൾക്കാരെല്ലാം വലിയ കോടീശ്വരന്മാരായി മാറത്തക്ക രീതിയിലുള്ള ഒരു സാഹചര്യമാണ് ഇന്നിവിടെ ഉണ്ടായിട്ടുള്ളത്. അതിനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടാക്കി കൊടുത്തത് ഇവരെ നയിക്കുന്ന പിണറായി വിജയൻ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കറിയാമല്ലോ, ഒട്ടനവധി ദുരന്തങ്ങൾ നമ്മുടെ ഈ കേരളത്തിൽ ഇവരെ ഭരണകാലത്തിലുണ്ടായി. ഈ ദുരന്തങ്ങളെല്ലാം തന്നെ ഇവരെന്ത് ചെയ്തു, ഇവരെ ഈ കിട്ടുന്ന പൈസകൾ എങ്ങനെ ചെലവാക്കി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാം. ഓഖി ദുരന്തം പോലും ഇനി വന്നിട്ടുണ്ടെങ്കിൽ വലിയൊരു ആ, പ- പ- അവസാനം വ- വന്നു ചേർന്നിട്ടുള്ളത് നമ്മുടെ വയനാട് ദുരന്തമാണ്. ഈ ഈ ദുരന്തങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് കോടികൾ കോടികൾ ആൾക്കാർ സഹായത്തിനാണ് ഇട്ടുകൊടുത്തെങ്കിൽ തന്നെ ഇന്നേ അവരൊരു കണക്ക് അവതരിപ്പിക്കാൻ പോലും അത് തയ്യാറാവാത്ത രീതിയിൽ ഇതെല്ലാം കൊള്ളയും കൊള്ളുവയ്പ്പുമായിട്ട് സംഗതി മുന്നോട്ട് പോകുന്നു.
G T V News, Kothamangalam.